Hello friends, നിങ്ങൾക്കെല്ലാവർക്കും pscimachieverന്റെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യ വിക്ഷേപിച്ച സൗര ദൗത്യമായ ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനമായ ലഗ്രാഞ്ച് പോയിന്റിൽ എത്തുന്നത് ഏത് ദിവസമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിന്. ഇന്ത്യ വിക്ഷേപിച്ച സൗരദൗത്യമായ ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനമായ ലഗ്രാഞ്ച് പോയിന്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിന് എത്തുമെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ഇന്ത്യ ആദിത്യ എൽ വൺ വിക്ഷേപിച്ചത്. ജമ്മു കാശ്മീരിലെ ഏത് വിഘടനവാദ സംഘടനയെയാണ് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് നിരോധിച്ചത്? തെഹ്രീക്ക് ഇ ഹുറിയത്ത്. ആ ജമ്മു കാശ്മീരിലെ വിഘടനവാദ സംഘടനയായ തെഹ്രീക്ക് ഇ ഹുറിയത്തിനെയാണ് കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് നിരോധിച്ചത്. മറ്റൊരു വിഘടനവാദ സംഘടനയായ Muslim League of Jammu and കാശ്മീരിനെ December ഇരുപത്തിയേഴിന് കേന്ദ്ര കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. സോളാർ പാനൽ ഘടിപ്പിച്ച ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്ന് കെ എസ് ഇ ബി ഗ്രിഡിലേക്ക് വൈദ്യുതി നൽകുന്നതിനായി തയ്യാറാക്കുന്ന പദ്ധതി ഏതാണ്? വി ടു ജി പദ്ധതി. ആ വെഹിക്കിൾ ടു ഗ്രിഡ് പദ്ധതി. സോളാർ പാനൽ ഘടിപ്പിച്ച ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്ന് കെ എസ് ഇ ബി ഗ്രിഡിലേക്ക് വൈദ്യുതി നൽകുന്നതിനായി തയ്യാറാക്കുന്ന പദ്ധതിയുടെ പേരാണ് വി ടു ജി പദ്ധതി. ആ വെഹിക്കിൾ ടു ഗ്രിഡ് പദ്ധതി. സൗരോർജത്തിന് പ്രാധാന്യം നൽകിയും പുതിയ ഊർജ സ്രോതസ്സുകൾ കണ്ടെത്തിയും സംസ്ഥാനത്തിന് വേണ്ടി പുതിയ ഊർജ നയം രൂപീകരിക്കുന്നതിനുള്ള കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? K R Jyothilal. ആ സൗരോർജത്തിന് പ്രാധാന്യം നൽകിയും പുതിയ ഊർജ സ്രോതസ്സുകൾ കണ്ടെത്തിയും സംസ്ഥാനത്തിന് വേണ്ടി പുതിയ ഊർജ നയം രൂപീകരിക്കുന്നതിനുള്ള കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് കെ ആർ ജ്യോതിലാൽ. ഊർജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് കെ ആർ ജ്യോതിലാൽ. പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം തയ്യാറാക്കിയ നെൽകൃഷിക്കു വേണ്ടിയുള്ള മിത്ര കീടങ്ങളുടെ പേരെന്താണ്? ട്രൈക്കോഗ്രമ്മ ജപ്പോനിക്ക, ട്രൈക്കോഗ്രമ്മ ചിലോണിസ്. ആ പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം തയ്യാറാക്കിയ നെൽകൃഷിക്കു വേണ്ടിയുള്ള മിത്ര കീടങ്ങളുടെ പേരാണ് ട്രൈക്കോഗ്രമ്മ ജപ്പോനിക്ക, ട്രൈക്കോഗ്രമ്മ ചിലോണിസ്. തണ്ടുതുരപ്പനെതിരെ ട്രൈക്കോഗ്രമ്മ ജപ്പോനിക്കയെയും ഓല ചുരുട്ടി പുഴുവിനെതിരെ ട്രൈക്കോഗ്രമ്മ ചിലോണിസിനെയുമാണ് ഉപയോഗിക്കുക.
ഈ മിത്രകീടങ്ങളുടെ മുട്ടകളടങ്ങിയ ട്രൈക്കോ കാർഡുകൾ പാടത്ത് വെച്ച് അവ ശത്രുകീടങ്ങളുടെ മുട്ടകൾ നശിപ്പിക്കുകയാണ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത് ഏത് ജില്ലയിൽ വെച്ചാണ്? കൊല്ലം. കൊല്ലം ജില്ലയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല് മുതൽ എട്ട് വരെയാണ് കലോത്സവം നടക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഓൺലൈൻ വഴി ലഭ്യമാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നിലവിൽ വന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ പേരെന്താണ്? K smart. ആ കെ സ്മാർട്ട് എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഓൺലൈൻ വഴി ലഭ്യമാക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നിലവിൽ വന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം. ആദ്യഘട്ടത്തിൽ നഗരസഭകളിലാണ് കെ സ്മാർട്ട് നിലവിൽ വന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ ഗ്രാമപഞ്ചായത്തുകളിലും കെ സ്മാർട്ട് നടപ്പിലാക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് അന്തരിച്ച പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ ആരാണ്? O S Thyagarajan. പ്രശസ്ത കർണാടക സംഗീതജ്ഞനായ ഒ എസ് ത്യാഗരാജനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് അന്തരിച്ചത്. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായ വ്യക്തി ആരാണ്? അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയാണ് പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായ വ്യക്തി. നീതി ആയോഗ് മുൻ വൈസ് ചെയർമാനായിരുന്നു അരവിന്ദ് പനഗരിയ. ധനമന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി ഋത്വിക് രഞ്ജനം പാണ്ഡെയാണ് കമ്മീഷന്റെ സെക്രട്ടറിയായി നിയമിതന നിയമിതനായത്. ഏത് രാജ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ മുഴുവൻ അന്താരാഷ്ട്ര സന്ദർശകർക്കും രാജ്യത്ത് വിസരഹിത പ്രവേശനം അനുവദിച്ചത്? കെനിയ. കെനിയയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ മുഴുവൻ അന്താരാഷ്ട്ര സന്ദർശകർക്കും രാജ്യത്ത് വിസരഹിത പ്രവേശനം അനുവദിച്ചത്. കെനിയയുടെ പ്രസിഡന്റായ വില്യം റൂട്ടോയാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഓസ്ട്രേലിയൻ മാധ്യമ പ്രവർത്തകനും ഡോക്യുമെന്ററി നിർമ്മാതാവുമായ വ്യക്തി ആരാണ്? ജോൺ പിൽജർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച ഓസ്ട്രേലിയൻ മാധ്യമ പ്രവർത്തകനും ഡോക്യുമെന്ററി നിർമ്മാതാവുമായ വ്യക്തിയാണ് ജോൺ പിൽജർ.
Year Zero the Silent Death of Cambodia, Cambodia the Betrayal, Thalidomide the ninety eight we forgot, the Dirty War on the National Health Service എന്നിവ ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തങ്ങളായ ഡോക്യുമെൻ്ററികളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് ജഡ്ജിംഗ് പാനലിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യൻ സംഗീത സംവിധായകൻ ആരാണ്? നിതിൻ സാഹ്നി. ആ നിതിൻ സാഹ്നിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് ജഡ്ജിംഗ് പാനലിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യൻ സംഗീത സംവിധായകൻ. എറണാകുളം ജില്ലയിൽ നവകേരള സദസ് നടക്കുന്നത് ഏത് തീയതിയിലാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് രണ്ട് തീയതികളിൽ. എറണാകുളം ജില്ലയിൽ നവകേരള സദസ്സ് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് രണ്ട് തീയതികളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒൻപതിന് എറണാകുളം ജില്ലയിൽ നടക്കേണ്ടിയിരുന്ന നവകേരള സദസ്സ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്നാണ് മാറ്റിവെച്ചത്. മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം പശ്ചിമഘട്ട മേഖലയിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ ചിത്രശലഭം ഏതാണ്? മേഘമല വെള്ളിവരയൻ ചിത്രശലഭം. മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം പശ്ചിമഘട്ട മേഖലയിൽ നിന്നും ഗവേഷകർ കണ്ടെത്തിയ ചിത്രശലഭമാണ് മേഘമല വെള്ളിവരയൻ ചിത്രശലഭം. പെരിയാർ മേഘമല മലനിരകളിൽ നിന്നാണ് ഇവയെ കണ്ടെത്തിയത്. സിഗരൈറ്റിസ്, ക്ലൗഡ് ഫോറസ്റ്റ്, സിൽവർ ലൈൻ എന്നീ പേരുകളിലും ഈ ചിത്രശലഭം അറിയപ്പെടുന്നുണ്ട്. She night എന്ന പേരിൽ വനിതകൾക്ക് മാത്രമായി പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത് ഏത് ജില്ലാ പഞ്ചായത്താണ്? കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്. ആ കണ്ണൂർ ജില്ലാ പഞ്ചായത്താണ് she night എന്ന പേരിൽ വനിതകൾക്ക് മാത്രമായി പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. ഷീ നൈറ്റിന്റെ ഭാഗമായുള്ള ആഘോഷ പരിപാടികൾ നടന്നത് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലാണ്. ജമ്മു കാശ്മീരിൽ ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചത് ഏത് സായുധ സേനയാണ്? ജമ്മു കാശ്മീർ പോലീസ്. ആ ജമ്മു കാശ്മീർ പോലീസാണ് ജമ്മു കാശ്മീരിൽ ഭീകരരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച സായുധ സേന. ഏത് സംസ്ഥാനമാണ് മുഴുവൻ ജില്ലകളിലും P M college of excellence സ്ഥാപിക്കുവാൻ തീരുമാനിച്ചത്? മധ്യപ്രദേശ്. മധ്യപ്രദേശ് സംസ്ഥാനമാണ് മുഴുവൻ ജില്ലകളിലും P M college of excellence സ്ഥാപിക്കുവാൻ തീരുമാനിച്ചത്.
രാജ്യത്ത് ആദ്യമായി വിനോദസഞ്ചാര അന്തർവാഹിനി സർവീസ് ആരംഭിക്കുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? ഗുജറാത്ത്. ഗുജറാത്ത് സംസ്ഥാനത്തിലാണ് രാജ്യത്ത് ആദ്യമായി വിനോദസഞ്ചാര അന്തർവാഹിനി സർവീസ് ആരംഭിക്കുന്നത്. ദ്വാരകയുടെ തീരത്തുള്ള ചെറുദ്വീപായ ബെറ്റിന് സമീപത്തെ കടലിനടിയിലെ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനാണ് അന്തർവാഹിനി സർവീസ് ആരംഭിക്കുന്നത്. ബ്രിക്സിൽ അംഗമാകുവാനുള്ള ക്ഷണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഔദ്യോഗികമായി നിരസിച്ച രാജ്യം ഏതാണ്? അർജന്റീന. അർജന്റീനയാണ് ബ്രിക്സിൽ അംഗമാകുവാനുള്ള ക്ഷണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഔദ്യോഗികമായി നിരസിച്ച രാജ്യം. ബ്രിട്ടൻ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ അഞ്ച് രാജ്യങ്ങളുടെ സഖ്യമാണ് ബ്രിക്സ്. ഇന്ത്യ ഗവൺമെന്റ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടറിന്റെ പ്രമേയം എന്താണ്? ഹമാരാ സങ്കൽപ് വീക്ഷിത് ഭാരത്. ആ ഇന്ത്യ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്ത് ഇരുപത്തിനാലിലെ കലണ്ടറിന്റെ പ്രമേയമാണ് ഹമാരാ സങ്കൽപ് വീക്ഷിത് ഭാരത്. ആ ഇന്ത്യ ഗവൺമെന്റ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കലണ്ടറിന്റെ പ്രമേയമാണ് ഹമാരാ സങ്കൽപ് വീക്ഷിത് ഭാരത്. കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ ആണ് ഈ കലണ്ടർ പ്രകാശനം ചെയ്തത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുപ്രകാരം ഇന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? ഹൈദരാബാദ്. ഹൈദരാബാദ് നഗരമാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുപ്രകാരം ഇന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർക്കുന്നതിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആറാമത് രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരി ആരാണ്? സുകൃത പോൾ കുമാർ. ആ സുകൃത പോൾ കുമാറിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആറാമത് രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. സാൾട്ട് ആൻഡ് പെപ്പർ തിരഞ്ഞെടുത്ത കവിതകൾ എന്ന പുസ്തകത്തിനാണ് സുകൃത പോൾ കുമാറിന് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയിൽ പീറ്റർ ബണ്ടലോയാണ് ഈ പുരസ്കാരം ആരംഭിച്ചത്. രാജ്യത്ത് ആദ്യമായി ഏത് റൂട്ടിലുള്ള വന്ദേ ഭാരത് ട്രെയിനിലാണ് ബ്ലാക്ക് ബോക്സ് സംവിധാനം ഏർപ്പെടുത്തിയത്? ജൽന മുംബൈ വന്ദേ ഭാരത് എക്സ്പ്രസ്. രാജ്യത്ത് ആദ്യമായി ജൽന മുംബൈ റൂട്ടിലുള്ള വന്ദേ ഭാരത് ട്രെയിനിലാണ് ബ്ലാക്ക് ബോക്സ് സംവിധാനം ഏർപ്പെടുത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നടന്ന ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിലെ വിജയി ആരാണ്? ഡി ഗുകേഷ്. ആ ദൊമ്മരാജു ഗുകേഷ്. ആ ഡി ഗുകേഷ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നടന്ന ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിലെ വിജയി. ഇന്ത്യയുടെ തന്നെ അർജുൻ എറിഗൈസിയാണ് രണ്ടാം സ്ഥാനത്ത്. വൈ ഭാരത് മാറ്റേഴ്സ് എന്ന പുസ്തകം എഴുതിയ ഇന്ത്യൻ നയതന്ത്രജ്ഞനും കേന്ദ്രമന്ത്രിയുമായ വ്യക്തി ആരാണ്? എസ് ജയശങ്കർ. ആ ഇന്ത്യൻ നയതന്ത്രജ്ഞനും കേന്ദ്രമന്ത്രിയുമായ എസ് ജയശങ്കർ എഴുതിയ പുസ്തകമാണ് വൈ ഭാരത് മാറ്റേഴ്സ്. സുബ്രഹ്മണ്യം ജയശങ്കർ എന്ന എസ് ജയശങ്കർ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയാണ്. ഏത് സംസ്ഥാനമാണ് നമ്മ കാർഗോ ട്രക്ക് സർവീസ് എന്ന പേരിൽ കാർഗോ ട്രക്ക് സർവീസ് ആരംഭിച്ചത്? കർണാടക. ആ കർണാടക സംസ്ഥാനമാണ് നമ്മ കാർഗോ ട്രക്ക് സർവീസ് എന്ന പേരിൽ കാർഗോ ട്രക്ക് സർവീസ് ആരംഭിച്ചത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ I M എയുടെ ദേശീയ പ്രസിഡന്റായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? R V Ashokan. R V അശോകനാണ് Indian medical അസോസിയേഷന്റെ ദേശീയ പ്രസിഡന്റായി ചുമതലയേറ്റ വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ഗീതാ മഹോത്സവം നടന്നത് എവിടെ വെച്ചാണ്? കുരുക്ഷേത്ര. ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അന്താരാഷ്ട്ര ഗീതാ മഹോത്സവം നടന്നത്. കേരളത്തിലെ ഏത് സ്റ്റേഡിയത്തിലാണ് ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മാറഡോണയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്? ജവഹർ സ്റ്റേഡിയം, കണ്ണൂർ. ആ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലുള്ള ജവഹർ സ്റ്റേഡിയത്തിലാണ് ഫുട്ബോൾ ഇതിഹാസം ഡീഗോ മാറഡോണയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. മാറഡോണ പന്ത് തട്ടിയ ഇന്ത്യയിലെ ഏക സ്റ്റേഡിയമാണ് കണ്ണൂരിലെ ജവഹർ സ്റ്റേഡിയം. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ ഉദ്ഘാടനത്തിന് കണ്ണൂർ കണ്ണൂരിലെത്തിയപ്പോഴാണ് മാറഡോണ ജവഹർ സ്റ്റേഡിയത്തിൽ എത്തിയത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.